പ്ലാസ്റ്റിക്കുകൾ, ബണ്ണ്, മദ്യക്കുപ്പികൾ, ഇതുപോലുള്ള രാത്രി ഉണ്ടാക്കുക ആ വെള്ളത്തിനകത്ത് കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളുണ്ട്. ഇതുപോലൊക്കെ ഒത്തിരി സാധനങ്ങൾ ഇതിനകത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കുന്ന, വേസ്റ്റുകൾ നിക്ഷേപിക്കുന്ന ഒരു ഇടമായി മാറിയിട്ടുണ്ട്. സാമൂഹ്യ വിരുദ്ധരുടെ ഒരു കേന്ദ്രമായിട്ട് മാറിയ മാറിയിട്ടുണ്ട് ഈ ചക്കുവള്ളി. ഈ മരങ്ങളെല്ലാം കൂടെ കിളിച്ച് കയറി എപ്പോഴും ഈ ഇത് ഇടിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്. ഇതിൽ ചെറിയ സ്ഥലങ്ങൾ പോലും ഒരുപാട് വികസന പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് ടൂറിസം മേഖലകളൊക്കെ ആക്കിയിട്ടുണ്ട്. ഇത് വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ടൂറിസം മേഖലയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലം. ഇത്രയും ഒരിക്കൽ വിശാലമായ ഒരു ഒരു തടാകവും അതിന് ചുറ്റും പാ പാർക്കിനും എല്ലാം സൗ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെ ഉണ്ട് ഒരു ഫുട്ബോൾ ഗ്രൗണ്ട്. മഴ പെയ്തു കഴിഞ്ഞാൽ പിന്നെ ആ ഫുട്ബോൾ കോർട്ടിലൊക്കെ ഒന്നും ഇറങ്ങാൻ പറ്റത്തില്ല. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കോസ്മോസ് പോലുള്ള വലിയ ക്ലബ്ബുകളൊക്കെ നേരത്തെ കേരളം മൊത്തം അറിയപ്പെടുന്ന ക്ലബ്ബുകളൊക്കെ പ്രവർത്തിച്ച ഒരു സ്ഥലമാണ് അത്. ഇവിടെ നിന്ന് കളിച്ചു വളർന്ന ഒരു ഇലക്ട്രിസിറ്റിയുടെ ഗോളിയൊക്കെ മാറിയിട്ടുള്ള ഒത്തിരി പേരുണ്ട്. അത് മുൻകാല ചരിത്രം. പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു നടപ്പാത ഇങ്ങനെ ചെയ്തു എന്നുള്ളതല്ലാതെ ഒരു വികസന പ്രവർത്തനം ഇതിന് ചെയ്തിട്ടില്ല. ഇത് ഇരുപത്തഞ്ച് വർഷമായിട്ട് നമുക്കൊരു എം എൽ എ അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. എം പി ഉണ്ട്, അവരും അദ്ദേഹത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ഇതൊക്കെ എന്തെങ്കിലും ചെയ്യാവുന്നതാണ്. ഈ ചക്കോളിയായിട്ട് ബന്ധപ്പെട്ട് ഒരു വികസന പ്രവർത്തനങ്ങളും അവരാരും ചെയ്തിട്ടില്ല. പക്ഷേ ഇതൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ സർക്കാരിന് വരുമാനം ഉണ്ടാകുന്ന, അല്ലെങ്കിൽ ഒരുപാട് ആൾക്ക് തൊഴിലുകളൊക്കെ കിട്ടുന്ന ഒരു വലിയ മേഖലയാക്കി മാറ്റിയെടുക്കാൻ പറ്റും. കാര്യമൊക്കെ ഇത് കണ്ടോ, ഇതിൻ്റെ ആ പ്രകൃതി ഭംഗിയുണ്ടോ? നാല് സൈഡ് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇവിടെ എല്ലാ സ്ഥലവും ഇഷ്ടംപോലെ ഉണ്ട്. കാട് മൂടിക്കിടക്കുക മൊത്തം. ഇത് ഇതൊരു ബണ്ടാണ്, ഇതിൻ്റെ താഴോട്ട് ബണ്ടാ. ഇത് കണ്ടോ, ഇതും മൊത്തം കാട് മൂടി കിടക്കുകയാണ്. നല്ലൊരു നല്ല നല്ല മനോഹരമായ ഒരു പാർക്കുകളും കാര്യങ്ങളും ഒരു നല്ല ടൂ ഇത് കെട്ടുവഞ്ചികളൊക്കെ ഉപയോഗിച്ച് ഇതിനകത്ത് കടത്ത വള്ളങ്ങളും ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാലോ ഇത് ഈ ഈ പ്രദേശം മുഴുവൻ നന്നായി ഒരുപാട് പേർക്ക് തൊഴിലാകുകയും ഇതിൻ്റെ ഇതിൻ്റെ മുഖച്ഛായ ഒന്ന് മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനിയും ഇത് ആരെങ്കിലും ആ ഇതാരെങ്കിലും ഏറ്റെടുത്ത് നല്ലൊരു ഒരു പ്ലാനിങ്ങോടുകൂടി ഇത് ചെയ്യുകയാണെങ്കിൽ ഇത് പകുതി വഴിക്ക് ഇട്ടുപോകാതെ എടുത്ത് ഏറ്റെടുത്തിട്ട് പകുതി വഴിക്ക് ഇടാതെ ഇതിപ്പോൾ പൂർത്തീകരിച്ച് ചെയ്യുകയാണെങ്കിൽ ഈ കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാൻ പറ്റും. ഇനി ഏത് കാലത്താണ് ഇതിൻ്റെ വികസനങ്ങൾ വരിക നമുക്കൊരിക്കലും ചിന്തിക്കാനും പറ്റുന്നില്ല. അഞ്ച് ഇരുപത്തഞ്ച് വർഷം കൊണ്ട് എം എൽ എ, ഒത്തിരി വർഷം കൊണ്ട് എം പി, ജില്ലാ പഞ്ചായത്തുകൾ, ഒത്തിരി നേതാക്കന്മാരിങ്ങനെ വരികയും പോവുകയൊക്കെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ ഈ പ്രദേശത്തിന് വികസനം എന്ന് പറയുന്ന ഒരു സാധനം അവരാരും ചെയ്യുന്നുമില്ല. അതിന് താ അവർക്ക് താല്പര്യമില്ലെന്നാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉള്ള സ്ഥലമാണ് ഇത്. കണ്ടോ, കാ ഒരുപാട് നാളുകളായി ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് ഇത് ഫുള്ള് കാട് പിടിച്ച് കിടക്കുക. ഇത് കണ്ടോ, ഇത് ബണ്ടാണ്. ഈ ബണ്ടിൻ്റെ മുകളിലാണ് ഇത്രയും ചെടികളും ഇതെല്ലാം കയറി കാട് കാടായി കിടക്കുന്നത്. ഇതിനിടയ്ക്ക് ചെറിയ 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 ജന്തുക്കളും മറ്റേ ആ കുറുക്ക കുറുക്കനുമൊക്കെ ഉണ്ട്. ഇതിനിടയ്ക്ക് കുറുക്കനുണ്ട്, പന്നിയൊക്കെ ഉണ്ട്. ഇത് തൊട്ടടുത്ത് താമസിക്കുന്നവർക്കൊക്കെ സൗകര്യങ്ങളുണ്ട്. ഇതിനിടയ്ക്ക് എന്തൊക്കെ ഉപദ്രവകരമായ ഒരുപാട് ജീവികൾ ഇതിനിടയ്ക്കൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. വെളുപ്പാങ്കാലത്ത് ഈ വഴി നടക്കുന്നവർക്കൊക്കെ പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. ഇതിലെ ഒത്തിരി യാത്രക്കാർ രാവിലെയും വൈകിട്ടുമൊക്കെ ഇതുവഴി പോകുന്നുണ്ട്. സ്കൂൾ കുട്ടികളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇത് പദ്ധതിയുടെ ഭാഗം, പദ്ധതിയിൽ ഏറ്റെടുത്ത് ഇതിന് ഇതിൻ്റെ ഒരു വികസന പ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യണമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഇതാണ്ട് ഈ കാണുന്നുണ്ടോ, ഇത് ഈ ചക്കോളിച്ചിറ ഏഹ്, ഇത് കെട്ടി നിർത്തിയേക്കുന്ന ഒരു ബണ്ടാണ്. ഈ വെള്ളം ഇവിടെ തടഞ്ഞു നിർത്തി കെട്ടി നിർത്തിയേക്കുന്ന പണ്ട് നിർമ്മിച്ച ഒരു ബണ്ടാണ്. മരങ്ങളെല്ലാം കൂടെ കിളിച്ചു കയറി ഇത് എപ്പോഴും ഈ ബണ്ട് ഇടിഞ്ഞു പോകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതുപോലെ ബണ്ട് കെട്ടിയിട്ടെടുത്ത് ഇങ്ങനെ മരങ്ങൾ കിളിച്ചു കയറി കിടക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥലം നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ടു? അപ്പോൾ ഒത്തിരി ഡാം സൈറ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ചെറിയ ചെറിയ ചെക്ക് ഡാമുകൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് സ്ഥ- ഒരുപാട് ഡാമുകൾ കണ്ടിട്ടുണ്ട്. അതുപോലൊരു ഡാം തന്നെയാണ് ഇത്. ഈ മരങ്ങളെല്ലാം കൂടെ കിളിച്ചു കയറി എപ്പോഴും ഈ ഈ- ഇത് ഇടിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.